അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ പ്രിയം നിറഞ്ഞവരെ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവ ചരിത്രത്തിൻ്റെ പഠനമാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ പ്രധാനമായും നാം ലക്ഷ്യം വെക്കുന്നത്. അറബികളുടെ ഉത്ഭവവും വിവിധ ഗ്രൂപ്പുകളായിട്ടുള്ള അറബികളുടെ വിഭാഗങ്ങളും നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇന്നത്തെ എപ്പിസോഡിൽ രാഷ്ട്രീയമായ അറബികളുടെ സാഹചര്യമാണ് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. മറ്റു പല സാമ്രാജ്യങ്ങളുടെയും സംസ്കാരങ്ങളുടെയും പോലെ ഒരൊറ്റ ഭരണത്തിന് കീഴിലായിരുന്നില്ല അറേബ്യൻ നാടുകളെന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. പ്രധാനമായും രണ്ട് രൂപത്തിൽ അറേബ്യയിലെ ഭരണങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് രാജാക്കന്മാരാണ്. മറ്റു ചില സാമ്രാജ്യങ്ങളുടെ ഭാഗമായ ചില നാടുകളുടെ നേതൃത്വം ഏറ്റെടുത്ത സ്വതന്ത്രമായ പൂർണ്ണമായ അധികാരമില്ലാത്ത എന്നാൽ ആ നാട് അടക്കി ഭരിക്കുന്ന രാജാക്കന്മാരാണ് ഇവരിൽ ഒന്നാമത്തെ വിഭാഗം. യമൻ, ഷാം തുടങ്ങിയ നാടുകളിലെ ഭരണാധികാരികൾ ഇതിനുള്ള ഉദാഹരണമാണ്. രണ്ടാമത്തെ ഒരു വിഭാഗമെന്ന് പറയുന്നത് അറേബ്യയിലെ വിവിധ ഗോത്രങ്ങളിലുണ്ടായിരുന്ന ഗോത്ര നേതാക്കന്മാരാണ്. രാജാക്കന്മാർക്ക് ഉണ്ടായിരുന്ന എല്ലാ അധികാരമുണ്ട് എങ്കിലും മറ്റു സാമ്രാജ്യങ്ങളുടെ ഭാഗമോ അതല്ലെങ്കിൽ രാജാവ് എന്ന നിലക്ക് അറിയപ്പെട്ട വ്യക്തികളോ ആയിരുന്നില്ല ഇവർ. എന്നാൽ ആ ഗോത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും സ്വതന്ത്രമായ അധികാരങ്ങൾ ഈ വിഭാഗത്തിനുണ്ടായിരുന്നുവെന്ന് ചരിത്ര പഠനത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. ഇനി അറേബ്യൻ നാടുകളിലെ പ്രധാന ഭരണാധികാരികൾ ഏതൊക്കെയാണെന്ന് നോക്കുമ്പോൾ ഒന്ന് യമനിലുണ്ടായിരുന്ന ഭരണകൂടം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ വിശദീകരിച്ചിരുന്നു. അതുപോലെ ഷാമിലെ ആലു ഖസാൻ എന്ന് പറയുന്ന രാജവംശവും ഇതിനുദാഹരണമാണ്. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മക്കയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഹിജാസ് എന്ന വിശാലമായ പ്രവിശ്യയുടെ ഒരു ഭാഗമായിട്ടാണ് മക്ക എന്ന നാടിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഒരു രാഷ്ട്രമെന്ന് പറയാവുന്ന രൂപത്തിൽ ഒരു ഏകഭരണ നേതൃത്വമോ അതല്ലെങ്കിൽ കൃത്യമായ സംവിധാനങ്ങളോ ഉള്ള ഒരു നാടായിരുന്നില്ല ഹിജാസ് എന്ന ചരിത്ര പഠനത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. എന്നാൽ ഹിജാസിലെ ഓരോ പട്ടണങ്ങൾക്കും സ്വതന്ത്രമായ അതിൻ്റെ സംവിധാനങ്ങൾക്ക് യോജിച്ച രൂപത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മക്കക്ക്, മദീനക്ക്, അതുപോലെ മറ്റു പല നാടുകൾക്കൊക്കെ അതിന് യോജിച്ച രൂപത്തിലുള്ള ഭരണ രംഗങ്ങളും രൂപങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ചരിത്ര പഠനത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. മക്കയിലെ പൗരാണിക നിവാസികളെന്ന് പറയുന്നത് നമ്മൾ മുമ്പ് വിശദീകരിച്ചതുപോലെ ജുർഹും ഗോത്രമാണ്.
മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം അദ്ദേഹം മക്കയിൽ താമസമാക്കിയതിനു ശേഷം അവിടേക്ക് വന്ന ജുർഹൂം ഗോത്രത്തിൽ നിന്നാണ് അദ്ദേഹം വിവാഹം കഴിച്ചത് എന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വിവരിക്കുകയുണ്ടായി. ആ ജുർഹൂം ഗോത്രമാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമക്ക് ശേഷം ഒരുപാട് കാലം മക്കയുടെ നേതൃത്വം ഏറ്റെടുത്തത് എന്നതൊരു വസ്തുതയാണ്. എന്നാൽ കാലക്രമേണ കഅബക്ക് കഅബയുടേതായ പവിത്രത കൊടുക്കാതെ ആ നാട്ടിലുള്ള സംവിധാനങ്ങളെ നല്ല രൂപത്തിൽ കൊണ്ടു നടക്കാതെ ആയൊരു സാഹചര്യത്തിൽ ജുർഹൂമുകാരെ കീഴടക്കി ഖുസാഅക്കാർ ഭരണമേറ്റെടുക്കുന്നൊരു രംഗം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം മുന്നൂറ് കൊല്ലത്തോളം ഇവരുടെ ഭരണം നീണ്ടുപോയി, ഖുസാഅക്കാരുടെ ഭരണം നീണ്ടുപോയി എന്ന് നമുക്ക് കാണാം. പിന്നീട് ഈ സമയത്തൊക്കെ പല നാടുകളിൽ പല പ്രദേശങ്ങളിലായി ഛിന്നഭിന്നമായി കിടന്നിരുന്ന ഖുറൈശികളെ ഖുസയ്യിബിനു കിലാബ് എന്ന് പറയുന്ന ഖുറൈശികളിൽപ്പെട്ട ഒരു വ്യക്തി ഒരുമിച്ച് കൂട്ടുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ശക്തി പ്രാപിച്ച ഖുറൈശികൾ ഖുസാഅക്കാരുമായുണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്ന് അതിൽ ഖുസാഅക്കാരെ പരാജയപ്പെടുത്തി ഖുസയ്യിബിനു കിലാബ് ഭരണമേറ്റെടുക്കുന്ന ഒരു രംഗം ഇതുപോലെ തന്നെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ഖുറൈശികളുടെ നേതൃത്വത്തിലാണ് കഅബയുടെ ഭരണം മുന്നോട്ട് പോകുന്നത്. പല ഗോത്രങ്ങളായും പല ഉപവിഭാഗങ്ങളായും നിന്നിരുന്ന ഖുറൈശികളെ ഒരു നേതൃത്വത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരികയും ആ നാടിൻ്റെ ഭരണം ഏറ്റെടുക്കാവുന്ന രൂപത്തിൽ ശക്തിപ്പെടുത്തുകയും ചെയ്ത ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ഖുസയ്യിബിനു കിലാബ് എന്ന ചരിത്രം പഠിക്കുമ്പോൾ ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. ഒരുപാട് ഭരണപരമായ പരിഷ്കാരങ്ങളും ആ നാടിൻ്റെ നന്മക്ക് ഉപയോഗിക്കാവുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളും അദ്ദേഹം നടപ്പിലാക്കിയിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ചില പ്രവർത്തനങ്ങൾ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്ന് ഖുറൈശികളെ ഐക്യപ്പെടുത്തിയതാണ്. പരസ്പരം പോരിലും വെറുപ്പിലും നിലനിന്നിരുന്ന ഖുറൈശികൾക്കിടയിൽ ഒരു ഐക്യമുണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് പിന്നീട് ഖുറൈശികൾ നേതൃത്വ രംഗത്തേക്ക് കടന്നു വരുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചൊരു ഘടകമാണ്. രണ്ടാമത്, മക്കയിലെ കഅബയുടെ കിഴക്ക് വശത്തായി അദ്ദേഹം സ്ഥാപിച്ച ദാറുന്നദുവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ഭരണ നേട്ടമെന്ന് പറയുന്നത്. അറബികൾക്കിടയിലുണ്ടാകുന്ന തർക്കങ്ങൾ, മക്കയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വഴക്കുകൾ, ഇവക്കൊക്കെ പരിഹാരം കാണാനും ഖുറൈശികളുടെ പ്രമാണിമാരും നേതാക്കന്മാരും ഒരുമിച്ചിരുന്ന് നാടിൻ്റെ നന്മക്കാവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനുമുള്ള ഒരു സഭയായിരുന്നു, ഒരു സ്ഥലമായിരുന്നു യഥാർത്ഥത്തിൽ ദാറുന്നദുവ. അതുപോലെ തന്നെ യുദ്ധത്തിലെ സൈനിക നേതൃത്വത്തിൻ്റെ നേതൃത്വം വഹിക്കുന്നതും അതിൻ്റെ പതാക വഹിക്കുന്നതുമായ ലിവ, അതുപോലെ കച്ചവട യാത്രകളുടെ നേതൃത്വം വഹിക്കുന്ന ഖിയാദത്ത്, കഅബയുടെ സംരക്ഷണം, ഹാജിമാർക്ക് വെള്ളം കൊടുക്കുന്ന സിഖായത്ത്, ഭക്ഷണം കൊടുക്കുന്ന റിഫാദത്ത് തുടങ്ങി ആ നാട്ടിൽ അറിയപ്പെട്ടിരുന്ന പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളെല്ലാം ഈ കാലയളവിൽ ഖുസയ്യിബിന് കിലാബായിരുന്നു വഹിച്ചത് എന്ന് ചരിത്ര പഠനത്തിൽ ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. എന്നാൽ ഖുസയ്യിൻ്റെ കാലം കഴിഞ്ഞു.
അദ്ദേഹത്തിൻ്റെ അധികാരം അദ്ദേഹത്തിൻ്റെ മക്കളിലേക്ക് കടന്നു വരികയാണ്. അബ്ദുദ്ദാറും അബ്ദു മനാഫും ആ അധികാരം ഏറ്റെടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും എന്നാൽ ഇവരുടെ മരണശേഷം മക്കൾക്കിടയിൽ പ്രശ്നങ്ങളും അധികാര തർക്കങ്ങളും ഉടലെടുക്കുകയും ആ തർക്കങ്ങൾ ഒരു യുദ്ധത്തിൻ്റെ വക്കിലെത്തുന്നൊരവസരമെത്തിയപ്പോൾ ചില അനുരജ്ഞ സമീപനങ്ങൾ, ശ്രമങ്ങൾ നടക്കുകയും അതിനെ തുടർന്ന് അവർ സന്ധിയിലെത്തുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. അതിനെ തുടർന്ന് അബ്ദു മനാഫിൻ്റെ മക്കൾക്കും അബ്ദുദ്ദാറിൻ്റെ മക്കൾക്കുമിടയിൽ അവിടുത്തെ അധികാരങ്ങൾ വിഭജിക്കപ്പെടുകയാണ് ഉണ്ടായത്. സിഖായത്ത്, റിഫാദത്ത്, ഖിയാദത്ത്, അതായത് ഹാജിമാർക്ക് ഭക്ഷണം കൊടുക്കൽ, ഹാജിമാർക്ക് വെള്ളം കൊടുക്കൽ, കച്ചവട യാത്രകളുടെ നേതൃത്വം എന്നീ ഉത്തരവാദിത്തങ്ങൾ അബ്ദു മനാഫിൻ്റെ മക്കൾക്കും ദാറുന്നദുവ, ലിവാ, അതുപോലെ കഅബയുടെ സംരക്ഷണം, ഈ ഉത്തരവാദിത്തങ്ങൾ അബ്ദുദാറിൻ്റെ മക്കൾക്കുമായി വിഭജിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അബ്ദു മനാഫിൻ്റെ മക്കളിൽ ഹാഷിമിനായിരുന്നു സിഖായത്തും റിഫാദത്തും, ഹാജിമാർക്കുള്ള ഭക്ഷണവും വെള്ളവും കൊടുക്കുന്ന ഉത്തരവാദിത്തം ലഭിച്ചത്. ഹാഷിമിനു ശേഷം മുത്തലിബിൻ അബ്ദി മനാഫിനും അതിനുശേഷം ഹാഷിമിൻ്റെ മകൻ അബ്ദുൽ മുത്തലിബിൻ ഹാഷിമിനുമാണ് ആ ഉത്തരവാദിത്തം, ചുമതലകൾ നിർവഹിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അബ്ദു മനാഫിന് തന്നെ ലഭിച്ച ഖിയാദത്ത്, അതായത് കച്ചവട യാത്രകളുടെ ചുമതല പ്രധാനമായും വഹിച്ചിരുന്നത് അബ്ദു ഷംസ് ആയിരുന്നുവെന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നൊരു വസ്തുതയാണ്. ഈ രൂപത്തിൽ മക്കയുടെ ഭരണം വിഭജിക്കപ്പെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നു എന്ന് ആ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന വസ്തുതയാണ്. അതുപോലെ ആ നാടുകളിൽ സാംസ്കാരികമായി പല നന്മകളും ഉണ്ടായിരുന്നതോടൊപ്പം തന്നെ ചില തിന്മകളും ആ സമുദായത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ചരിത്ര പഠനത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്ന വസ്തുതയാണ്. വൈവാഹിക രംഗത്തുള്ള മതത്തിനും യോജിക്കാത്ത, ധാർമ്മികതയ്ക്ക് യോജിക്കാത്ത പല പ്രവണതകൾ ആ സമൂഹത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ മതരംഗത്തും ഒരുപാട് വിവിധങ്ങളായ ദർശനങ്ങളും ആദർശങ്ങളും കടന്നു വന്നൊരു സമുദായമായിരുന്നു മക്കയിലെ ജനത എന്നും പഠനത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.